ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന സാധനം ഷവർമ്മ ക്ലബ് സാൻഡ്വിച്ചും പിന്നെ അബൂദും. ഓക്കെ, ആദ്യം ജ്യൂസ് ഒന്ന് കുടിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടാ. അതിനുശേഷം പറയാം. ഫസ്റ്റ് ടൈമാണ് കേട്ടാ. അബൂദ് പിന്നെ നമ്മൾ മുന്നേ അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അബൂദിൻ്റെ എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ ടേസ്റ്റ്. അത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ ലൊക്കേഷനുള്ള നമ്മളെ ചിക്കറ്റ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ, ദേരയിലുള്ള ഫുർജ് മുറാറിലുള്ള സാധനം. നല്ല ടേസ്റ്റ് ഉണ്ട് അബൂദ്. പിന്നെ അടുത്ത മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പോണ സാധനമാണ് നമ്മളെ ക്ലബ് ഷവർമ്മ സാൻഡ്വിച്ച്. അത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ അടിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ് ഉണ്ട്. അപ്പോൾ കഴിച്ചു നോക്കട്ടെ കേട്ടാ. അപ്പോൾ കഴിപ്പിക്കണം നിങ്ങൾക്ക് കൊതിയായിട്ട് തോന്നണമെങ്കിൽ അതൊരു തെറ്റായിട്ട് ആരും കണക്കാക്കരുത്. ആദ്യം അതിൻ്റെ ഇതാണ് സാധനം കേട്ടാ. നമ്മൾ നോർമൽ ക്ലബ് സാൻഡ്വിച്ച് കണക്ക് തന്നെ സാധനം. അതിൻ്റെ ഉള്ളിൽ ഷവർമ്മ കയറ്റി എന്തൊക്കെ സോസേജും പിന്നെ മയോനിസും ആക്കി കിട്ടണം കേട്ടാ. കഴിച്ചു നോക്കട്ടെ, ചെറിയ ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പം സാധനം പൊളപ്പനാട്ടാ. അപ്പം നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക കേട്ടാ. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത വീഡിയോയുമായി അടുത്തൊരു റെസ്റ്റോറൻറ്റിൽ കാണുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മളെ ഫുർജ് മുറാർ ദേരയിലാണ് കേട്ടാ. ചിക്കറ്റാണ് റെസ്റ്റോറൻറ്റ് പേര്.